പെൺകുട്ടികൾ ഇമോഷണലി ഇന്റലിജന്റ് ആണ്. ഒരു ആണിനേക്കാൾ ഇമോഷണൽ സ്ട്രെങ്ത് ഉള്ള ഒരു സൃഷ്ടി സ്ത്രീയാണ്.
സ്ത്രീയാണ്.
അതുകൊണ്ടാണ് ഒരു പുരുഷന് ഒരു സ്ട്രെസ്സോ ടെൻഷനോ വന്നാൽ അവൻ പോയി സിഗരറ്റ് വലിക്കും. ഒരു 5% സ്ത്രീകൾ ചിലപ്പോൾ സിഗരറ്റ് വലിക്കുമായിരിക്കും. പക്ഷെ പൊതുവെ 95% സ്ത്രീകളും സിഗരറ്റ് വലിക്കില്ല. ടെൻഷൻ വന്നാൽ, അവർക്ക് വിഷമം വന്നാൽ അവർ ബാറിൽ പോയി സ്മോൾ അടിക്കില്ലല്ലോ. ഇന്നത്തെ ജനറേഷനിൽ പല ഒറ്റപ്പെട്ട സംഭവം ഉണ്ടാവായിരിക്കും. പക്ഷെ പൊതുവെ എടുത്തു നോക്കിയാൽ പുരുഷന്മാർ വൈകാരികമായി ഫെയിൽ ആവുന്നിടത്ത് സ്ത്രീകൾ വൈകാരികമായി സ്ട്രോങ് ആവും.
സ്ട്രോങ് ആണ്.
ഇനി രണ്ടാമത്, അവരെല്ലാം മൾട്ടി ടാസ്കേഴ്സ് ആണ്.
മൾട്ടി ടാസ്കിങ് ആണ്.
എനിക്കറിയില്ല, ഞാനൊരു പ്രസന്റേഷൻ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് ലാപ്ടോപ്പിൽ ഒരു വേറൊരു കാര്യം ചെയ്യണമെങ്കിൽ I B stop.
Stop.
ഞാൻ ഇത് നിർത്തിയിട്ട് അത് ചെയ്യും. നേരെ മറിച്ച് എന്റെ വൈഫാണെങ്കിൽ ഓഫീസിലെ ലാപ്ടോപ്പിൽ വർക്ക് ഫ്രം ഹോമും ചെയ്യും, അറ്റ് the same time എന്റെ ഡ്രസ്സ് അയൺ ചെയ്യും. ഇത് നമുക്ക് പറ്റില്ല. നമ്മുടെ ഉമ്മമാരെ ഒന്ന് എടുത്ത് നോക്കി, ഉമ്മമാരെ വീട്ടിൽ അടുക്കളയിൽ പണി ചെയ്യും, കുട്ടികൾക്ക് ഫുഡ് കൊടുക്കും, അപ്പൊ ഫോൺ ചെയ്ത് നമ്മളോട് സംസാരിക്കും.
കുട്ടികളെ ഭക്ഷണം
ഇതൊക്കെ ചെയ്യാൻ ഒരു സ്ത്രീക്ക് സാധിക്കുമെങ്കിൽ woman entrepreneurship, woman salesmanship promote ചെയ്യപ്പെടേണ്ടതാണ്.
തീർച്ചയായും, തീർച്ചയായും.
കാര്യം അവർക്ക് ഒരുപാട് റിസൾട്ട് കൊണ്ടുവരാൻ പറ്റും. അവർ ഒന്ന് ഇമോഷണലി സ്ട്രോങ് ആണ്, രണ്ട് മൾട്ടി ടാസ്കേഴ്സ് ആണ്, മൂന്ന് പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ട്, നാല് അവരെ സംബന്ധിച്ചിടത്തോളം ഏത് റെസ്പോൺസിബിലിറ്റി കൊടുത്താലും വളരെ സോൾഫുൾ ആയിട്ട് ഹൃദയത്തിൽ നിന്നുകൊണ്ട് ആ കാര്യത്തെ ഇംപ്ലിമെന്റ് ചെയ്യാനും റിസൾട്ട് ഡ്രിവൺ ആയിട്ട് അതിനെ അപ്രോച്ച് ചെയ്യാനൊക്കെ കാണിക്കുന്ന ഒരു മൈൻഡ്.